വെട്ടിത്തറ വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി സൂനോറോ പ്രധാന പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റ് കർമ്മം കണ്ടനാട് ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് നിർവഹിച്ചു. പള്ളിയുടെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം പിറവം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വെട്ടിത്തറ വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി സൂനോറോ പള്ളി പ്രധാന പെരുന്നാളിന് കണ്ടനാട് ഭദ്രാസന മെത്രാപ്പൊലിത്ത ഡോക്ടർ മാത്യൂസ് മോർ ഇവാനിയോസ് കൊടിയേറ്റി. പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ കൂദാശയും മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ നിർവഹിച്ചു.
ഇതൊരു വലിയ കൂട്ടായ്മയുടെ വിജയമാണ്. ആരെങ്കിലും ഒറ്റയ്ക്ക് മുന്നിൽ നിന്നാൽ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. കൂടെ അതിനോടൊപ്പം ഒരേ മനസ്സോടെ നീങ്ങുവാൻ ഒരു ജനതയുണ്ടെങ്കിലാണ് നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അത് ഇവിടെ തീർച്ചയായിട്ടും ഇടവകയെ സംബന്ധിച്ച് അത് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നു എന്നത് അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ജനുവരി 31-ന് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് ഭക്തസംഘടനകളുടെ വാർഷികവും നടത്തും. ഫെബ്രുവരി 1-ന് ഇടവക വൈദികരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് ദേശം ചുറ്റി പ്രദക്ഷിണം, കരിമരുന്ന് പ്രയോഗം, നേർച്ചാസദ്യ എന്നിവയും ഉണ്ടാകും. ഫെബ്രുവരി 2-ന് പ്രധാന പെരുന്നാൾ ദിവസത്തിൽ ഐസക് ഒസ്മോർ ഒസ്തത്തിയാസ് മെത്രാപ്പൊലീത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, വാദ്യമേളങ്ങൾ, പ്രദക്ഷിണം, നേർച്ച സദ്യ, തുടർന്ന് കലാസന്ധ്യ സിനി ആർട്ടിസ്റ്റ് മനോജ് ഗിന്നസ് ഉദ്ഘാടനം ചെയ്യും.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.